അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ചക്ക വെട്ടിയിട്ടത്. ഇങ്ങനെയാണ് ചക്ക വെട്ടിയിട്ടത്. ഇത് അമ്മോന്.
ചക്ക കണ്ട് ചിരിക്കുന്നു.
അതെ, ഇത് പങ്ങള മകൻ.
പിള്ളേച്ചൻ കണി കണ്ടു പറഞ്ഞു.
അതെ, കിടിലൻ കണി.
ഇതെല്ലാം കണി കണ്ടു പറഞ്ഞു.
ഗായ്സ്, അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നാണ്. അപ്പോൾ ഉച്ചയായി, ആനെ 2:30 മണിയായി. അപ്പോൾ നമ്മൾ കട കാണണ്ടങ്ങൾക്ക്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്ന കട. അപ്പം നമ്മൾ ഉള്ളിലോട്ട് കയറി. അയവ, ഇത് പൊളിക്കട്ടോ.
ഇവിടെ ഇവിടെ.
കുറച്ച് ഉൾട്ടാ പോരെ. ഒരു കടയെ വന്നാൽ കൂടി ഫോണ് താഴെ വെക്കാത്ത രണ്ട് ടീമാണ് തീറ്റ രണ്ടും.
ആണ് എന്താ?
ആ, എത്തി എത്തി.
മറ്റേ.
മെല്ലെ താത്തിക്കല്ലേ ഫോണ്.
ഞാൻ ഉപയോഗിക്കില്ല.
അത് പിന്നെ അങ്ങനെ ഒരു കഥയാണ് വെക്കാം.
ഔട്ട് കാണടാ.
ഏ?
ഔട്ടേ.
ഓ, അല്ലെങ്കിലും ഔട്ടായിനെ. അങ്ങനെ ഇല വന്നു, അങ്ങനെ അച്ചാറ് വന്നു.
അച്ചാറില്ല, ചമ്മന്തിയാ.
ചമ്മന്തി. ഇത് അടിപൊളി ചമ്മന്തിയോ.
ഇല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഇത് കിട്ടൂല.
ഓക്കെ.
എനിക്കറിയാം, മഴ പെയ്തോണ്ടാണ് വന്നേ.
ആ, സ്ഥിരം വരുന്ന ആളുകളെ വരൂല.
നിങ്ങൾ ഒറ്റക്കനുള്ളൂ?
നമ്മളെ കുടുംബം പറഞ്ഞ ചെറിയൊരു പരിപാടി, നമുക്ക് വലിയ പരിപാടിയില്ല.
ഏ?
നമുക്ക് വലിയ പരിപാടിയില്ല.
വലിയ പരിപാടിയില്ല.
നല്ല ഭക്ഷണം കൊടുക്കാൻ ഏറ്റവും പിന്നെ താന്ന ആൾക്കാർ അവിടെ വരിക, സാധാരണക്കാർ, പണിക്കാർ, ഹൈ ലെവലൊന്നും
ആ.
നമ്മളെ പോലത്തെ നമ്മളെ പോലത്തെ.
വരില്ല. അപ്പൊ ഇവിടെ കോഴിയോ ബീഫൊന്നും ഉണ്ടാവില്ല.
നിങ്ങൾ
ഇവിടെ ചോറും പായസും പിന്നെ മീൻകറി മോരും.
ഓ, അന്തസ് പോരെ.
ആ, സാധാരണക്കാരന്റെ ഭക്ഷണം, അത് ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കുക.
അത്രേ ഉള്ളൂ.
ഇത് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്, അല്ലാതെ കൃത്രിമമായി ഉണ്ടാക്കണല്ല.
ഓക്കെ.
അതിന് മീനായാലും ചോറായാലും പായസമായാലും ഒരു കൃത്രിമം ഉണ്ടാവില്ല. ഇല്ലതൊക്കെ നമ്മൾ ഒഴിവാക്കും. ഇപ്പൊ പച്ചക്കറിയൊക്കെ നമ്മൾ കുറേ നേരം കല്ലുപ്പിലിട്ടൊക്കെ വെള്ളത്തിൽ എന്നിട്ടാ കഴുകുള്ളൂ.
ഏ.
അതിലെന്തെങ്കിലും വിഷം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി.
ഞാനത് കണ്ടില്ല. മൂപ്പര് നമ്മളെ കൊണ്ടുവരുമ്പോഴാണ് നമ്മളിത് കാണുന്നത്.
അതെ.
നമ്മൾ നല്ല സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുവരുള്ളൂ.
നിങ്ങൾ ഉസാറാ, നിങ്ങൾ ഭൂഗോളത്തിന്റെ സ്തംഭനാണ്. നിങ്ങൾ സ്പന്ദനം,
നിങ്ങളെവിടെ സ്ഥലം?
സ്തംഭം. ഏ?
മതി മതി മതി.
നിങ്ങളെവിടെ?
അരികൂട.
ഞാൻ അരീക്കോടാ.
അരികൂടെ എവിടെ? അരികൂടെ എവിടെ?
ഇബല് മീൻചർക്കല്.
അരികൂട ഒച്ച ഉണ്ടാക്കണ സ്ഥലം.
മിഞ്ചറെ അതിന്റെ പകുതിയാണ്.
ഞാൻ വിചാരിക്കല്.
അരികൂടെ ഒച്ച ഉണ്ടാക്കണല്ലോ ഇവിടെ.
കൊച്ചണ്ട ആകെ മൂപ്പര് വെറുതെ എത്താ നിങ്ങക്ക്. വാ, നല്ല ചോറും.
നിങ്ങളെ നാട്ടിലത്തെ എല്ലാവരും അങ്ങനെ തന്നെയാണോ എന്നാ കാക്ക ചോദിച്ചത്, അല്ലെ ഏട്ടൻ ചോദിച്ചത്, ഏട്ടൻ ചോദിച്ചത്.
ആര്?
വിടൂല.
അപ്പക്കാരൊന്നുമില്ല.
ഏയ്, നിങ്ങൾക്ക് ഇനി ഇത്ര ചോറും കൂടി നിന്നാ നിങ്ങൾക്ക് വൈകുന്നേരം ഇനി ചോറുന്നു.
ആ, ഇത് മീൻകറിയാണല്ലോ.
എന്തൊക്കെ സാമ്പാർ.
മറന്നു.
ഓണെന്നാ?
ഓണം ആഗസ്റ്റ് 6-ാം തീയതി ഇതൊക്കെ തന്നെയാണ്.
കഷ്ണം തോന്നോട്ടെ. അയ്യവ, കഷ്ണം വേണം. കഷ്ണം ഉണ്ടെങ്കിൽ ഒരു കൊസി ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
നിങ്ങളിങ്ങോട്ട് ആദ്യം വരല്ലേ?
ഞാൻ ഇവിടെ ആദ്യമായിട്ടാ. മൂപ്പര് ഇവിടെ നാലഞ്ചട്ടം വന്നു തോന്നണേ. അപ്പൊ മോരും വന്നു. നമ്മ ഈ ചമ്മന്തി കൂട്ടിയിട്ട് നമുക്കൊരു ആംപ്ലേറ്റ് തരാന്നാണ് ബോസ് പറഞ്ഞല്ലേ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അങ്ങനെ കഴിച്ചിട്ടില്ല. നമ്മളെല്ലാവരും നോർമലി അല്ല കഴിക്കലേ.
എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ആംപ്ലേറ്റ് കഴിക്കുമ്പോ തുപ്പേണ്ട ആവശ്യം വരില്ല.
ആ എങ്ങനെ?
ആംപ്ലേറ്റ് കഴിക്കുമ്പോഴേ മുളക് കടിച്ചിട്ട് ഇങ്ങനെ തുപ്പല്ലോ, അതിന്റെ ആവശ്യം ഉണ്ടാവില്ല.
ആ ആ
നിങ്ങൾക്ക് അതിന്റെ ടേസ്റ്റ് അങ്ങനെ കഴിക്കാം.
കഴിച്ചു നോക്കല്ലേ നമുക്ക്.
മറ്റേത് അങ്ങനെയല്ല. മറ്റേത് ഇങ്ങനെ നിങ്ങളെ ഇടയ്ക്ക് മുളക് കടിക്കുമ്പം ആ മുളക് ഇങ്ങനെ പുറത്തേക്ക് എടുത്തിട്ട് വരും.
തിരിഞ്ഞീനാ?
എനിക്ക് മനസ്സിലായി.
തിരിഞ്ഞീനാ?
തിരിഞ്ഞ് തിരിഞ്ഞ്. അതായത് ഇപ്പൊ നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ അതിന് മുളകുണ്ടാവും, അങ്ങ് എടുത്തിടാന്നല്ലേ ബോസ് ഉദ്ദേശിച്ചത്. ഓ ബോസ് മത്തിയൊക്കെ ആയിക്കോളൂ. ഈ മത്തി ചത്തില്ലല്ലോ.
മറ്റേ കേൾക്കണല്ലോ, കാൽഷ്യം.
മത്തി കഴിക്കണം അല്ലേ? കാൽഷ്യം എത്ര?
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
ഇതാ തേങ്ങാപ്പാലിന്റെ പായസം.
അയ്യവ,
അത് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടുന്നതല്ലേ?
കഴിച്ചോളെ.
ചോറവിടെ ഉണ്ട് കൂട്ടി കിടക്കാണല്ലോ, ഇത് തിന്നല്ലേ.
ഞാൻ ആയിക്കോ. ഇപ്പൊ നമ്മളെ ചമ്മന്തി ഇട്ട എന്താ? ആ ഓംലേറ്റ് അല്ലേ? അത് പാളിതാ റെഡിയാവും.
നിങ്ങൾക്ക് വേവെങ്ങനെ?
ഏ
വേവെങ്ങനെ?
നോർമൽ ഇട്ടോളെ.
പേരോ?
വേവ് വേവ് മീഡിയം വേവ് വേണോ?
ഇല്ല, വന്നോട്ടെ വന്നു.
അതിന് കണക്കുണ്ടോ?
ഇവിടെ ചില ആൾക്കാർക്ക് മറക്കാൻ പറ്റൂല. ജിമ്മിൽ പോകുന്നവർക്ക് മറക്കാൻ പറ്റൂല.
അതിനങ്ങനെ അടിസ്ഥാനമുണ്ടോ?
ആ,
അറിയില്ല.
എന്തൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് പായസം പറ്റില്ലേ?
അയ്യോ
ഡബിള
സോറി, ഈ മീൻ കൂട്ടിയ മീനും മുട്ടയും കൂടി കൂട്ടരുത്, അറിയില്ല ഞാൻ പറഞ്ഞു.
ആര് തന്നെ?
അപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഓ ഒന്നും പറയാനില്ല, എന്താ ഭക്ഷണം, അടിച്ചാമ്പൊളി ഭക്ഷണം. അപ്പൊ നമ്മളെ അയ്യപ്പേട്ടുണ്ട്, അയ്യപ്പേട്ടന്റെ വീട്ടിലെ ഊണ് അല്ലേ അയ്യപ്പേട്ടോ?
ആ,
നമ്മുടെ ഭക്ഷണം കഴിച്ച് കൈ തോന്നിയിട്ടില്ല. അപ്പൊ നമ്മൾ വെറൈറ്റി ആണോ? ടിഷ്യൂ പേപ്പറിന്റെ ഒക്കെ ആവശ്യമില്ലല്ലേ? നമ്മളെ വീട്ടിൽ വരുത്തുന്ന പത്രല്ലേ? ഏതായാലും ഒറ്റ വട്ടം വായിച്ചാൽ പിന്നെ ആ ഒരു പത്രം സിനിമ കാണുന്നവരിങ്ങനെ കണ്ടിരിക്കൊന്നുമില്ലല്ലോ അല്ലേ? പിന്നെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ളത് തന്നെയാണല്ലോ.
അയ്യപ്പേട്ടോ, എത്രയായി?
ഓ, 250.
എത്ര?
250, 2.80-ഉം ഒരു 90.
ബില്ല് ഞാൻ കൊടുക്കാം, പൈസ നിങ്ങൾ കൊടുത്താൽ
ബില്ലില്ല, പൈസ ഞാൻ കൊടുത്തണേ.
ബില്ലില്ലേ?
ഒരു
അങ്ങ് കൊടുത്ത് അല്ലേ ഞാൻ കൊടുക്കേനി പറയേ, അത് വാങ്ങിക്കോളെ, വാണേ കൊടുക്കാം.
സാർ സാർ
അയ്യപ്പേട്ടോ, അപ്പോ സന്ധ്യക്ക് വരയ്ക്കും.
ഓ ഓക്കെ.
ഓക്കെ, ഇൻഷാല്ല ഇനിയും വരാം. അപ്പൊ നല്ല ഭക്ഷണം.
ആ, ഇനി ഒരുപോലെ വരുന്നുണ്ട്.
ഓ, ഇനി എന്നും വരാം വേണമെങ്കിൽ. ഇതാ പോട്ടാ.
അതെ, ഞാൻ കൈ തൊട്ടട്ടെ.
ഏയ് അത് പ്രശ്നമല്ല, എന്നാ പോയിട്ട് വരാം. ഓക്കെ.
ഓക്കെ.
അപ്പൊ നമ്മൾ അയ്യപ്പേട്ടൻ്റെ അടുത്തുനിന്ന് പോന്നു. ഇനി ഏത് ഏട്ടൻ്റെ അടുത്തേക്കാ? ഇനി ഏത് ഏട്ടൻ്റെ അടുത്തേക്കാ?
ഞാൻ ഏട്ടണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ആ,
കേറ്.
ഏതേട്ടൻ?
അത് സർപ്രൈസാ.
സർപ്രൈസ് ഡൂടാ. ഏ ഒരു ഏട്ടുണ്ട് വേറൊരു ആട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് പിന്നെയും പണിയെടുക്കാൻ. ഇനി സ്റ്റുഡിയോ ഇനിയും പണിയെടുക്കണ്ടേ?
പറഞ്ഞുതരാ ഏതായിരുന്നു.
ഇച്ചി പണിയെടുത്ത് പണിയെടുത്ത് ചടച്ചി ചടച്ചി. അപ്പൊ നമ്മൾ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. ഇനി മൂപ്പരൈമ കയറിയിരിക്കും.
അനക്ക് കാണണ്ട ഏട്ടനെ?
ആ ഹായ്, അതിന്റെ ഏട്ടാ, ഏട്ടല്ലേ, ഏട്ട തലയാണ്.
ഏട്ടനാണ് ഏട്ടൻ.
ചമ്മാ, കുറച്ചേരം വിശ്രമിച്ചിട്ടൊക്കെ മതി കേട്ടോ പണി.
ആ വിശ്രമമുണ്ട്, ഞാൻ അങ്ങനെ ഇരിക്കന്നെയാണ് ഞാൻ.
ഓക്കെ, അപ്പം നമ്മൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വരാം. ഹലോ ഗായ്സ്, അപ്പം നമ്മൾ അറിയാതെ ഒന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. ഉറങ്ങിപ്പോയി. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചായ കുടിക്കാൻ വന്നാണ്.
വ്ളോഗ്സാ.
അപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഇവിടെ ബോർഡ് ഇവിടെ അലി ചായക്കട, സോഫാം പെരുങ്കുടി, ഷിബിലി പ്രോമാക്സ്. നമ്മൾ വിചാരിച്ച മാതിരിയല്ല, ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇത് ഫുള്ള് പോലെ സിറ്റിംഗ് ആണ്. കണ്ടോ, ഇവനെത്തോ പറ്റിയില്ല കേട്ടോ, ഇവനെത്തോ പറ്റിയില്ല.
ഇതെന്ത് പപ്പടം?
അതെന്താ
മറ്റേ പത്തിരടാ.
ഏത് വട്ട പത്തിരി.
ഹലോ, ഞാൻ ഇവിടെ ഇറങ്ങി.
ഞങ്ങളെല്ലാരും പഴംപൊരിയും ചായ കുടിച്ച് കഴിഞ്ഞു. അപ്പോഴും ഇപ്പൊ ആദ്യം വാങ്ങിയ പപ്പടം ബാക്കിയാ.
പപ്പടം. ഗൈസ്, കൊണ്ടോട്ടിയാണുള്ളത്. നമ്മുടെ ലൂക്ക ഇവിടെ ഉണ്ട്.
അല്ലാ, നമ്മളെ ചായ കുടിച്ച് കഴിഞ്ഞ്
Lukaa നമ്മുടെ, അതെ, ലൂക്ക ചായ കുടിച്ചെന്നാ പറഞ്ഞത്. ലൂക്ക എങ്ങനെയുണ്ട് ചായ? ഉഷാറാണോ? ഗംഭീരാണോ?
അടിപൊളി അടിപൊളി
അടിപൊളിയല്ലേ? മധുരം ഉണ്ടോ?
പഴംപൊരി ചായ
എൻ്റെ ഒരു ഉണ്ണിയപ്പം ടേബിലേ
ഞാൻ കൊടുക്കാം,
നോക്കിയാ നോക്കിയാ, ഒരു ഉണ്ണിയപ്പുണ്ട്.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. ഇവിടുത്തെ അടിപൊളി കടികൾ ഉണ്ടോ നോക്കി കാണിച്ചു കൊടുക്കാം. ആണോ പഴംപൊരിയൊക്കെ കഴിച്ചു നോക്കിയാ എന്താ.
ഓ സിബിലേറ്റ് കൊടുത്തോ? വാണ്ടില്ലല്ലോ.
ഞാൻ കൊടുക്കൂലേനിയോ മണ്ട.
ഹെൽമെറ്റും കാക്ക ദൂരെ എടുത്താനാവോ? എത്തടാ കാക്കക്ക് വയറ്റു നോക്കി.
അവിടെ
ഇനി
ആയിക്കളെ.
ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇതിലാണ് ഇത് മാറ്റാ.
IMAX mixing mastering.
ഐമാക്സ് Helmet മാത്രല്ല, വണ്ടി ഫുള്ള് നമ്മൾ എന്ത് ചെയ്യും, കാക്കകൾക്ക് അവിടെ കൊടുത്തേക്കാണ്.
ആയോ നോക്കിയാ മൊത്തം തീട്ട കേസ് തന്നെ.
ഏടാ ഏടാ ശരി.
ഏത്
പിന്നെ അവിടെ പോയിട്ട് കീശേരി തുഫാന്റെ പിന്നെ മറ്റേ കീശേരി
എന്നാലേ ഞാനേ.
ടാറ്റാ. അപ്പൊ ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് ചായ കുടിച്ച്, വിനീസെ ചായ കുടിച്ച് ഇപ്പൊ നമ്മളിവിടെ എത്തി, മംഗളത്താണുള്ളത്.
ചായയൊക്കെ കുടിച്ച് നമ്മള് വെങ്കുളത്താണുള്ളത്.
അപ്പൊ നമ്മളിവിടെ ഇർഷാദ് ഉണ്ട്. ഞങ്ങൾക്ക് കുറച്ചൊരു അടിപൊളി വിഷ്വൽ കാണിച്ചു തരല്ലേ, വ്യൂ ഒക്കെ കാണല്ലേ.
വ്യൂ ഒക്കെ കാണാം.
ഇർഷാദ് തരാളെ
എന്ത് വ്യൂ.
എന്ത് വ്യൂ. അപ്പോൾ ഗായ്സ്, ഇവിടെ ഒരുപാട് ഫാമിലീസ് ഉണ്ട്, കാണാം. അപ്പൊ ഇതാണ് സ്പോട്ട്.
വിമാനം പഞ്ചറായി.
എന്ത്
വിമാനത്തിന് ചെറിയ കംപ്ലൈന്റ് അവിടെ.
ആ പക്ഷേ അവിടെ കുറെ ആൾക്കാർ മീനൊക്കെ പിടിച്ചു. നമ്മള് അവിടെ പോയി നോക്കിയാലോ?
അവിടെ അവിടെ പോയിരിക്കില്ലേ ആ പാറമ?
അവിടെ അല്ലേ ഒന്നുകൂടി ഉഷാറ്? എന്നാ വാ. ലൊക്കേഷൻ സീനല്ലേ?
ആയിക്കോട്ടെ.
പിന്നല്ല,
ഇല്ല ഇല്ല, ഷിബിലിനെ കൊണ്ടുവരാൻ പറയും.
ഇർഷായിക്ക് ചാടലട്ടോ.
പ്ലെയിനൊന്നുമില്ല, പ്ലെയിനൊന്നുമില്ല.
എന്തിനാ?
ഇപ്പൊ
അത് കുറച്ച് വൈകുന്നേരം കമ്മിയല്ല, 12 മണിക്ക് ശേഷം കമ്മിയാ.
ഇവനാണ് എയർപോർട്ട് ഇൻചാർജ്.
ഇൻചാർജ്.
എയർപോർട്ടിൽ ജോലി ആവശ്യമുള്ളവർ ഏവിയേഷൻ എടുക്കൂ, എയർപോർട്ടിൽ കയറും. എയർപോർട്ടിൽ കയറുന്നതാണ്.
നോക്കിയാ നമ്മളെ പണിയും ഇതൊക്കെ കഴിഞ്ഞ് ഒരു ചായ കുടിച്ച്, വൈകുന്നേരം ഒരു ചായ കുടിച്ച് എവിടെയെങ്കിലുമൊക്കെ പോയി നമ്മളെ ചങ്ങായിമാരൊക്കെ ഇപ്പം ഇരിക്കാന്ന് പറഞ്ഞാൽ അതിൽ കിട്ടുന്ന സുഖമുണ്ട്.
അത് വേറെ തന്നെ, വേറെ തന്നെയാണ് വൈബ്.
അതാണ് കേരള. ഇതിന് ഞാനൊന്നുമില്ല. സമാധാനമാണ് മെയിൽ അവിടെ അല്ലേ?
അതെ,
നല്ല അടിപൊളി സമാധാനം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇനി റിട്ടേൺ പോവാണ്. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ എല്ലാവർക്കും
എല്ലാവർക്കും.
വീണ്ടും കാണാം.
അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.